നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ ഇപ്പോൾ റീ റിലീസ് എന്ന് പറയുന്ന സംഭവം ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതിഭാസമായി മാറിയിരിക്കുന്നു. ഇന്ന് Mammootty നായകനായിട്ട് വരുന്ന പാലേരി മാണിക്യം എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ റീ റിലീസ് ഇന്ന് നടന്നിരിക്കുകയാണ്. പോസ്റ്റർ പ്രകാരം 71 തിയേറ്ററുകളിൽ റിലീസ് കേരളത്തിലുണ്ട്. പക്ഷേ അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ട ഒരു സംഭവം, എറണാകുളം സംഗീതയിൽ ചിത്രത്തിൻ്റെ റിലീസിങ് കൊടുക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ പോസ്റ്ററിൽ അടിച്ചിട്ടുണ്ട്. പക്ഷേ സംഗീതയിൽ പടമില്ല എന്നുള്ളൊരു കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അതൊരു കുറ്റമായിട്ട് പറയുന്നതല്ല, ഒരുപക്ഷെ നാളെ ചിത്രം റിലീസ് ചെയ്യുമായിരിക്കും. എന്ത് തന്നെയാലും ഇന്ന് റിലീസിങ് വന്നിട്ടില്ല. മറ്റൊരു കാര്യം എടുത്ത് പറയേണ്ടത്, ഈ ചിത്രം മറ്റൊരു ബഹുമതി കൂടി ഇന്നത്തോടു കൂടി സ്വന്തമാക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരു സിനിമ രണ്ട് പ്രാവശ്യം റീ റിലീസ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്ന അപൂർവ നേട്ടം പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകം എന്ന് പറയുന്ന സിനിമ നേടിയിരിക്കുന്നു. ഇത് ആദ്യം നോർമൽ റിലീസിന് ശേഷം പിന്നീടും കുറച്ച് നാളുകൾക്ക് ശേഷം റീ റിലീസ് ചെയ്തിരുന്നു. അത് ആ സമയത്ത് തന്നെ റീ റിലീസ് ചെയ്തതാണ്. കാരണം ആദ്യം റിലീസ് ചെയ്ത സമയത്ത് ചിത്രത്തിന് ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചില്ല. അതിനുശേഷം കുറച്ച് ആഴ്ചകൾക്ക് ശേഷം വീണ്ടും റീ റിലീസ് ചെയ്യിപ്പിക്കുകയുണ്ടായി. അന്ന് സാമാന്യം ഭേദപ്പെട്ട കളക്ഷൻ നേടിയെടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിരുന്നു. പിന്നീട് ഇപ്പോൾ 10-15 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും റീ റിലീസിന് എത്തിയിരിക്കുന്നത്. എങ്ങനെയായിരിക്കും സിനിമ തിയേറ്ററുകളിൽ പെർഫോം ചെയ്യുക എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, വലിയ എതിരാളികളെന്ന് പറയാനായിട്ട് ഇപ്പോഴും ARM കിഷ്കിന്ധാകാണ്ഡവും മാത്രമേ ഈ ചിത്രത്തിനുള്ളൂ. ഒരാഴ്ച അത്യാവശ്യം തരക്കേടില്ലാതെ കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. മാത്രവുമല്ല, ഇത്രയധികം തിയേറ്ററുകളിൽ റിലീസിങ് കിട്ടി എന്നുള്ളത് പറയുമ്പോൾ ഒരു ഷോ വീതമാണ് എല്ലാ തിയേറ്ററുകളിലും ഓടുന്നത് എന്നുള്ളത് കൂടി ഇവിടെ എടുത്ത് പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും ചിത്രത്തിൻ്റെ പ്രതികരണം ഉണ്ടാവുക പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പക്ഷേ ഇന്ന് അത്യാവശ്യം ഭേദപ്പെട്ട കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നാളത്തോടു കൂടി തന്നെ പല തിയേറ്ററുകളിലും രണ്ടാമത്തെ ഷോയും കൂടി ഇടുന്നത് കാണാൻ സാധിക്കും. കാരണം ഇന്നലെ ഷേണായിസിൽ 2 ഷോയാണ് ചാർട്ട് ചെയ്തത്. പക്ഷേ ഇന്ന് കാലത്ത് നോക്കുമ്പോൾ അത് ഒരു ഷോയായിട്ട് മാറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇന്ന് കളക്ഷൻ കയറി വരികയാണ് എന്നുണ്ടെങ്കിൽ നാളെയും 2 ഷോ ഇടാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ഒരു ചിത്രം തിയേറ്ററിൽ ഇനി സാമ്പത്തിക ലാഭം നേടും?